നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മോദി സർക്കാർ ഇന്ത്യയിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷം നേടുമെന്ന അന്തർദേശീയ മാധ്യമമായ റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു സഖ്യത്തിന് പാർലമെന്റ് സീറ്റുകളുടെ നാലിൽ മൂന്ന് ഭാഗവും നേടാനാകുമെന്ന് സർവേ ഉദ്ധരിച്ചാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാദ്യമായിട്ടാണ് ഒരു അന്താരാഷ്ട്ര മാധ്യമം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച ഏറ്റവും നിർണായകമായ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. കോൺഗ്രസിനടക്കം പ്രതിപക്ഷ പാർട്ടികളെ ഒരുപോലെ ഞെട്ടിക്കുന്നതാണ് റോയിട്ടേഴ്സ് പുറത്തുവിട്ട പുതിയ റിപ്പോർട്ട്. കോൺഗ്രസിനെ ഇന്ത്യയിൽ നിന്നും തൂത്തുവാരിക്കളയുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്നും റോയിട്ടേഴ്സ് പറയുന്നു. പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിന് റെക്കോർഡ് തകർച്ച ഈ തെരഞ്ഞെടുപ്പിൽ നേരിടും. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ മോദിയുടെ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് സഖ്യത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടാനാകുമെന്നും അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാരതീയ ജനതാ പാർട്ടി മാത്രം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകൾ നേടുമെന്നും India T V C N X അഭിപ്രായ വോട്ടെടുപ്പ് ബുധനാഴ്ച പ്രസിദ്ധീകരിച്ചിരുന്നു. നാനൂറ് സീറ്റ് എന്ന ചരിത്രപരമായ നേട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ആഗ്രഹിക്കുന്നത്. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടണമെന്നാണ് ആഗ്രഹമെന്ന് തെരഞ്ഞെടുപ്പിന്റെ പല ഘട്ടങ്ങളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആ പ്രധാനമന്ത്രിയുടെ ആഗ്രഹത്തിന് അടുത്തു നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വരിക എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ മാത്രം മതി ഭൂരിപക്ഷത്തിന് വേണ്ടി. അവിടെയാണ് ബി ജെ പി മാത്രം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകൾ നേടുന്നത്. അറുപത് സീറ്റുകൾ ഭൂരിപക്ഷത്തിൽ അധികം നേടിയാലും ബി ജെ പി കൂട്ടുകക്ഷി മന്ത്രിസഭയായിരിക്കും രൂപീകരിക്കുക. തനിച്ച് ഭൂരിപക്ഷം കിട്ടിയാലും തെരഞ്ഞെടുപ്പിൽ ഒപ്പം നിന്ന ഘടകകക്ഷികളെ എല്ലാം നരേന്ദ്രമോദി മന്ത്രിസഭയിലെടുത്ത് സത്യസന്ധതയും രാഷ്ട്രീയ ധാർമ്മികതയും ഉയർത്തിപ്പിടിക്കുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ അൻപത്തിരണ്ട് സീറ്റിൽ നിന്ന് മുപ്പത്തിയെട്ട് സീറ്റുകളിലേക്ക് കോൺഗ്രസ് ഇക്കുറി ചുരുങ്ങിയേക്കുമെന്നും സർവേ വ്യക്തമാക്കുന്നുണ്ട്. നാൽപ്പത്തിനാലിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിൽ നാൽപ്പത്തിനാലിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന് കിട്ടിയ മുപ്പത്തിയെട്ട് സീറ്റിലേക്കും വേണമെങ്കിൽ വീണേക്കാം. മാർച്ചിൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം പേരെ ഉൾപ്പെടുത്തിയാണ് സർവേ നടത്തിയത്. കഴിഞ്ഞ മാസം തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെയുള്ള ആദ്യ അഭിപ്രായ സർവേയാണിത്. ഇന്ത്യ സഖ്യം ആകെ നേടുക തൊണ്ണൂറ്റി നാല് സീറ്റുകളായിരിക്കുമെന്നും സർവേ വ്യക്തമാക്കുന്നു. പ്രാദേശിക പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന് കിഴക്കൻ സംസ്ഥാനമായ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി സംയുക്തമായി മത്സരിക്കാൻ വിസമ്മതിച്ചതിന് പത്തൊൻപത് സീറ്റുകൾ നേടാനാകും. അതായത് പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി സഖ്യം വേണ്ടെന്ന തൃണമൂലിന്റെ തീരുമാനം ഗുണകരമായി എന്നുള്ള വിവരങ്ങളാണ് ഈ അഭിപ്രായ സർവേയിലൂടെ പുറത്തു വരുന്നത്. മറ്റൊന്ന് രാജ്യത്തെ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഉത്തർപ്രദേശിന്റെ കാര്യമാണ്. ഉത്തർപ്രദേശിൽ ബി ജെ പി തൂത്തുവാരുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ രണ്ടു തെരഞ്ഞെടുപ്പുകളിലേതുപോലെ രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും അവിടെയുള്ള എൺപതിൽ എഴുപത്തിമൂന്ന് സീറ്റുകളും നേടുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സൗത്ത് ഇന്ത്യയിൽ കർണാടകത്തിലും കേരളത്തിലും നിലവിലെ പോലെ കോൺഗ്രസും സഖ്യകക്ഷികളും മുന്നിട്ട് നിൽക്കും. ശക്തമായ സാമ്പത്തിക വളർച്ചയുടെയും ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളുടെയും മെച്ചം നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിലെടുക്കും. ഹിന്ദു ഭൂരിപക്ഷം വരുന്ന ഇന്ത്യയിൽ അയോധ്യ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം അനേക ലക്ഷം വോട്ടർമാരെ സ്വാധീനിക്കുന്നുണ്ട്. അയോധ്യ ക്ഷേത്രത്തിനെതിരെ നിലകൊണ്ട കോൺഗ്രസിന് ഇത് വലിയ തിരിച്ചടിയാകുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസിന്റെ നിലപാടുകൾ മുസ്ലിം ജനവിഭാഗത്തിന് ആശ്വാസമാണ്. എന്നാൽ വോട്ടിംഗ് പാറ്റേണിൽ മോദിക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന ഹിന്ദു വികാരമാണ് ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം. മുസ്ലിം വിഭാഗം കോൺഗ്രസിനൊപ്പം മാത്രമല്ല, രാജ്യത്തെ എല്ലാ പ്രതിപക്ഷവും അവരെ ഉപയോഗിക്കുന്നുണ്ട്. തരാതരം പോലെ മതം പറഞ്ഞും മതവർഗീയത ചൂണ്ടിക്കാട്ടിയുമാണ് കോൺഗ്രസും പ്രതിപക്ഷവും രാജ്യത്ത് വോട്ട് ചോദിക്കുന്നത്. മുസ്ലിം വിഭാഗത്തിന് വോട്ടിംഗ് പവർ കുറവാണ് താനും. അതിനാൽ തന്നെ മോദിക്കെതിരായ പ്രചരണം കോൺഗ്രസിന് മാത്രമായി ഗുണം ചെയ്യില്ല എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിൽ തൊഴിലവസരങ്ങൾ കുറഞ്ഞു എന്നും സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അസമത്വം വർദ്ധിച്ചു എന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നിട്ടും ജനവികാരം നരേന്ദ്രമോദിക്ക് ഒപ്പം അടിയുറച്ചു നിൽക്കുകയാണ്. ജനങ്ങൾക്കുള്ള ഏക പ്രതീക്ഷ നരേന്ദ്രമോദിയാണ്. മോദി ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളിലെ പട്ടിണിയും സാമ്പത്തിക തകർച്ചയും ഇന്ത്യയിലും എത്തുമായിരുന്നു എന്നും വിശ്വസിക്കുന്നവർ ഏറെയാണ്. അഞ്ച് വർഷത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏപ്രിൽ പത്തൊൻപതിനും ജൂൺ ഒന്നിനും ഇടയിൽ ഏഴ് ഘട്ടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടുകൾ ജൂൺ നാലിന് എണ്ണും. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനസംഖ്യയുള്ള വൈവിധ്യമാർന്ന രാജ്യത്ത് അഭിപ്രായ വോട്ടെടുപ്പുകൾക്ക് സമ്മിശ്ര പ്രതികരണമുണ്ട് എന്നും റോയിട്ടേഴ്സ് വ്യക്തമാക്കുന്നുണ്ട്. അഞ്ച് വർഷം മുമ്പ് ബി ജെ പി മുന്നൂറ്റി മൂന്ന് സീറ്റുകളും സഖ്യം മുന്നൂറ്റി അൻപത് സീറ്റുകളും നേടിയായിരുന്നു അധികാരത്തിലെത്തിയത്. നരേന്ദ്രമോദിക്ക് തുണയാകുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ മനസ്സാക്ഷിയാണ്. ലോകം മുഴുവൻ ഭീകരവാദവും യുദ്ധവും നിറയുമ്പോൾ മതം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യ സമാധാനപരമാണ്. ലോകത്തെ ഏറ്റവും അധികം രണ്ടാമത്തെ മുസ്ലിം ജനസംഖ്യ ഇന്ത്യയിലാണ്. ആ നിലയ്ക്ക് ലോകത്തെ ഇസ്ലാമിക ഭീകരവാദം ഇന്ത്യയിൽ എത്താതിരിക്കാനും ഹിന്ദുക്കളെ ലോകത്ത് നടക്കുന്ന വിഷയങ്ങളിൽ നിന്നും സംരക്ഷിച്ചു നിർത്താനും മോദിക്ക് കഴിയൂ എന്ന് ഹിന്ദുക്കളിൽ വലിയൊരു വിഭാഗം കരുതുന്നു. അതും അതും ബി ജെ പിക്ക് അനുകൂലമായ വികാരമായി മാറുകയാണ്. ഹിന്ദു വിശ്വാസം സംരക്ഷിക്കുന്നതിൽ ഭക്തർ നരേന്ദ്രമോദിയെ ഒരാശ്രയമായും അവതാരമായും കാണുന്നു എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്.
മറ്റൊന്ന് ഇന്ത്യയിലെ മികച്ച സാമ്പത്തിക വ്യവസ്ഥയാണ്. ജനങ്ങൾ ദാരിദ്ര്യത്തിലാണെങ്കിലും രാജ്യം സമ്പന്നമാണ്. ഇന്ത്യ ഏറ്റവും വേഗതയേറിയ വളർച്ചാ നിരക്കുള്ള രാജ്യമാണ്. കുതിച്ചുയരുന്ന സമ്പദ് വ്യവസ്ഥയുടെ ഫലങ്ങൾ വിശാലമായ ഗ്രാമപ്രദേശങ്ങളെ അപേക്ഷിച്ച് നഗരങ്ങളിൽ കൂടുതൽ ദൃശ്യവുമാണ്. ബി ജെ പിയുടെ മുപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള വാഗ്ദാനങ്ങൾ നിറവേറ്റിക്കൊണ്ട് ജനുവരിയിൽ ഹിന്ദു ദൈവരാജാവായ രാമന്റെ ജന്മസ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്ത് ഒരു വലിയ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് നരേന്ദ്രമോദി നേതൃത്വം നൽകിയത് ഹിന്ദി മേഖലകളിൽ ജനങ്ങളെ വളരെയധികം സ്വാധീനിക്കും. എന്തായാലും ബി ജെ പിക്ക് ഏറെ സന്തോഷം നൽകുന്ന, കോൺഗ്രസിന് ഏറെ ദുഃഖം നൽകുന്ന റിപ്പോർട്ടുകളാണ് റോയിട്ടേഴ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏവരും പ്രതീക്ഷിക്കുന്ന പോലെ വലിയ മാർജിനിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി നരേന്ദ്രമോദി ഒരിക്കൽ കൂടി അധികാരത്തിലെത്തുമെന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതേസമയം കോൺഗ്രസിന്റെ പൂർണ്ണമായ തകർച്ചയ്ക്കും ഈ തെരഞ്ഞെടുപ്പ് കാരണമാകും. രാജ്യത്തെ മുസ്ലിം മതവിഭാഗങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് മാത്രം കോൺഗ്രസിന് മുന്നോട്ട് പോകാനാകില്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് തിരിച്ചറിയും. ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വോട്ട്, ആ ഹൈന്ദവ ഭൂരിപക്ഷ വോട്ടുകൾ നരേന്ദ്രമോദിക്ക് അനുകൂലമാണ്. ആ നരേന്ദ്രമോദിക്ക് അനുകൂലമായ വോട്ടുകളാണ് രാജ്യത്താര് ഭരണം നടത്തണമെന്ന് നിശ്ചയിക്കുന്നത്. ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായ ഘടകങ്ങൾ നിരവധിയുണ്ട്. ഒന്ന് അയോധ്യയിലെ രാമക്ഷേത്രം, മറ്റൊന്ന് ലോകത്ത് മികച്ച സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുന്നു. അതിനേക്കാൾ ഉപരി ലോകത്തെല്ലാം ഗ്രസിച്ചിരിക്കുന്ന ഇസ്ലാമിക ഭീകരവാദം, ആ ഭീകരവാദത്തിന് പിടികൊടുക്കാതെ രാജ്യത്തെ കൃത്യമായി സംരക്ഷിക്കുന്ന മോദിയുടെ ഭരണമാണ് മറ്റൊന്ന്. ഇത്തരത്തിൽ ഈ സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം ആളുകളും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി നരേന്ദ്രമോദി ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്.